ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. 6 ഷെയ്ഡുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 640 രൂപ മാത്രം റേറ്റ് വരുന്ന ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. എല്ലാവരും നോക്കിയിരിക്കുന്നതും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. 640 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 6 ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ്അവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഇതാ ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. അതിന് ഫുള്ള് ഇതാ ഇത്രയും വലിയ നല്ല രസമുള്ളൊരു ബൂട്ടായാണ് വരുന്നത് കേട്ടോ. ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ബൂട്ടാ വർക്കാണ് വരുന്നത്. ഈ സാരി കണ്ടു കഴിഞ്ഞാൽ ഒരു 1500 അത്രയൊക്കെ റേറ്റ് തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പക്ഷെ റേറ്റ് വരുന്ന ഒരു 640 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്ത് ഒരു പട്ട് സാരിയുടെ ഒക്കെ ഡിസൈനിലാണ് സാരി വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സാരിയിൽ ഫുള്ള് ഡിസൈൻ വരുന്നത്. അടിപൊളിയല്ലേ കാണാനായിട്ട്? ഇത്രയും വലിയ ബുട്ടായാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി റേറ്റ് കൂടിയിട്ട് വരുന്ന ഒരു സാരി പോലെയാണ് തോന്നത്തുള്ളൂ. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി പറന്ന് പൊങ്ങി നിൽക്കുന്ന സാരിയൊന്നുമല്ല. ഇതാ പല്ലു പോർഷൻ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാ ഫുള്ള് ബുട്ട വന്നിട്ട് ഇത്രയും വലിയൊരു ബോർഡറാണ് സ്ലീവിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. നല്ലൊരു സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ഇത്രയും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 640 ആണ് റേറ്റ് വരുന്നത്. 640 കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഇതിനകത്ത് ബൂട്ടാ വർക്ക് വരുന്നത് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഒത്തിരി പൊങ്ങി പറന്ന് നിൽക്കുന്ന സാരിയല്ല കേട്ടോ. ഇനി സാരി നമുക്ക് വാഷബിളും ആണ്. ഡെയിലി വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ലാത്തൊരു സാരിയാണ്. ഇതാ നല്ലൊരു കാഞ്ചീപുരം സാരിയുടെയൊക്കെ അതുപോലത്തെയാണ്. അത്രയ്ക്കും തിക്ക് വർക്കിലാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ട് എനിക്ക് 7 ഫ്ലീറ്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. പ്ലസ് ബ്ലൗസ് പീസ് 1 മീറ്ററോളം ഒരു 85-90 സെന്റിയൊക്കെ വരുന്ന അത്രയും ബ്ലൗസ് പീസും കൊടുത്തിട്ടുണ്ട്. 640 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡ്.
ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന സാരി, എന്നാൽ ഇച്ചിരി റേറ്റ് തോന്നുകയും ചെയ്യുന്ന സാരിയാണ് എല്ലാവർക്കും ആവശ്യം. കാരണം നമുക്കൊരു ഫംഗ്ഷൻ കൊടുത്ത സാരി പിന്നെ ഒരു ഫംഗ്ഷനായിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെ റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന സാരി രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങിച്ചു വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അത്രയ്ക്കും റേറ്റ് കുറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 640 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്കും ചിക്കു കളറും കൂടെ ചേർന്ന് വരുന്ന ഒരു ഷെയ്ഡ്. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതാ പല്ലു. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് നോക്കിക്കേ, ഫുൾ ബുട്ടാവർക്കും സ്ലീവിൽ ആ ഒരു ബോർഡറും വരും. 640 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന വയലറ്റ് ഷെയ്ഡ്. ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത് ബോട്ടിൽ ഗ്രീനും വയലറ്റും ആണ്. ബോട്ടിൽ ഗ്രീൻ ആണ് ബോഡി പോർഷൻ വരുന്നത്. ഇതിന് നേരെ തിരിച്ചിട്ട് വയലറ്റ് ആണ് ബോഡി പോർഷൻ വരുന്നത്. അത്രയാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. തിരിഞ്ഞ് മറിഞ്ഞിട്ടാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. തിരിഞ്ഞും മറിഞ്ഞും വരും. ഇതാ ഇത് വരും കേട്ടോ പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് ഇത് വരും. 640 തന്നെയാണ് റേറ്റ് വരുന്നത്, 640. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മാമ്പഴമഞ്ഞ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിനകത്ത് ഈ ബൂട്ടാ വർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. സെയിം തന്നെയാണ് എല്ലാത്തിനും ഡിസൈൻ വരുന്നത്. ഇതാ പല്ലു. ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നതാണ് നമ്മളോട് പാർട്ടി വെയർ ആയിട്ട് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന സാരികൾ നമ്മളോട് കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരികൾ കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ ഈ സാരിയുടെ പ്രത്യേകത വാഷബിളും ആണ്. അതുകൊണ്ടാണ് സാരിയുടെ പ്രത്യേകത കേട്ടോ. 640 റേറ്റ് വരുന്നത്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 640 രൂപ മാത്രമായിരുന്നു റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.